ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇവിടെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടതും ഉയർന്നതുമായുള്ള വിഷയമെന്ന് പറഞ്ഞാൽ സംഘപരിവാറിനെ എങ്ങനെ നേരിടണം. അപ്പോൾ അത് സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ സമാന്തരമായി കേരളത്തിലെല്ലാം അതിൻ്റേതായ പ്രത്യാഘാതങ്ങളും ചർച്ചകളും ഉണ്ടാകുന്നുണ്ട്. ഒരു വശത്ത് മണിപ്പൂരിൽ എനിക്ക് തോന്നുന്നത് സമീപകാലത്ത് ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അതിക്രമങ്ങൾ നടന്നത് ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നേരെയല്ല, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയാണ്. പക്ഷേ ഒരു വഖഫ് ബില്ല് വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഈ പല ക്രിസ്ത്യൻ സംഘടനകൾ കെ സി ബി സി അടക്കം അതിനെ പരസ്യമായി സപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. എങ്ങനെയാണ് ഈ എനിക്ക് തോന്നുന്നത് സംഘപരിവാറിൻ്റെ ആ ഒരു അജണ്ട അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അത് ഗ്രൗണ്ടിൽ അവർക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെ ഇതിനെ നേരിടും?
അല്ല, ഇതിനെ നേരിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പം സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം നല്ല ആശയ വ്യക്തത ലഭ്യമാണ്. സി പി എമ്മിന് ആശയവ്യക്തത നൽകിയിട്ടുള്ളത് മാധവ സദാശിവ ഗോൾവൽക്കറാണ്. അദ്ദേഹത്തിൻ്റെ വിചാരധാരയിൽ മൂന്ന് ആഭ്യന്തര ശത്രുക്കളെ, രാജ്യത്തിനുള്ളിലുള്ള ശത്രുക്കൾ എന്ന് ആർ എസ് എസ് നിർവചിച്ചിട്ടുള്ളത് ഒന്ന് മുസ്ലിങ്ങളെയാണെങ്കിൽ മറ്റൊന്ന് ക്രിസ്ത്യാനികളെയാണ്, പിന്നൊന്ന് കമ്മ്യൂണിസ്റ്റുകാരെയാണ്. കമ്മ്യൂണിസ്റ്റുകാരത് ഏറ്റവും വലിയ ഒരു അഭിമാനകരമായ കാര്യമായിട്ടാണ് പരിഗണിക്കുന്നത്. കാര്യം വർഗീയ ഫാസിസ്റ്റ് സംഘടന ശത്രുക്കളാണ് നിങ്ങളെന്ന് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് മതിപ്പിന്, അതിനെ ആത്മാഭിമാനത്തിന് അതിനേക്കാൾ കൂടുതലൊന്നും വേണ്ട. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം താങ്കൾ ചോദിച്ചതുപോലെ വ്യത്യസ്ത മതവിഭാഗങ്ങളെ ഓരോരോ സമയത്ത് ഓരോ തരത്തിൽ അനുനയിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും, കാരറ്റ് ആൻഡ് സ്റ്റിക്ക് പോളിസി എന്ന് പറയുമല്ലോ, ഒരു തീറ്റ കാണിക്കുക എന്നിട്ട് വടി കൊണ്ടടിക്കുക, ഈ സമീപനമാണ് ആർ എസ് എസ് പിന്തുടരുന്നത്. ഇതിനു പുറമെ ജാതീയമായ വിഭജനങ്ങളെയും ഉപജാതി വിഭാഗങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെയും തങ്ങൾക്ക് അനുകൂലമായി രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനുള്ള ഒരു കാസ്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറയേണ്ടത്, സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നാണ് പലരും പറയുന്നത്, കാസ്റ്റ് എഞ്ചിനീയറിംഗ് എന്നാണ്, caste engineering, sub caste engineering എന്നാണ് ഞാൻ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള അത്യന്തം അപകടകരമായ ഒരു ഒരു സമീപനം, ജനങ്ങളെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുക, ഇതിലാണ് ആർ എസ് എസ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ദൗർഭാഗ്യവശാൽ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് എന്ന് പറയുന്ന അവരുടെ ഒരു കൂട്ടായ്മ കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഈ വഖഫ് ബില്ലിൻ്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞൊരു പ്രസ്താവന പുറപ്പെടുവിക്കുകയുണ്ടായി.
അവർ കാര്യങ്ങളെല്ലാം സൂക്ഷ്മമായിട്ട് കാണുന്നവരാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒന്ന് മാത്രം ഞാൻ ചുരുക്കി പറയാം. നാസി ഭീകരതയുടെ നാളുകളിലെ അനുഭവം വെച്ചിട്ട് ഒരു പാസ്റ്റർ നീമോളർ എന്ന ഒരാളിൻ്റെ വളരെ പ്രസിദ്ധമായ കവിത പോലെ ആളുകൾ ഉദ്ധരിക്കാറുള്ള ഒന്നുണ്ട്. അമേരിക്കയിലെ ഒരു ഹോളോകോസ്റ്റ് മ്യൂസിയത്തിൽ എഴുതി വച്ചിട്ടുള്ളത് അനുസരിച്ചാണെങ്കിൽ ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു. ഞാനൊരു കമ്മ്യൂണിസ്റ്റല്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ അനങ്ങിയില്ല, ഞാനൊന്നും പറഞ്ഞില്ല, പ്രതിഷേധിച്ചില്ല. പിന്നെ അവർ സോഷ്യലിസ്റ്റുകളെ തേടി വന്നു, ജൂതന്മാരെ തേടി വന്നു, ട്രേഡ് യൂണിയനിസ്റ്റുകളെ തേടി വന്നു എന്ന് പറഞ്ഞു. അപ്പോഴൊന്നും ഞാൻ അനങ്ങിയില്ല, ഞാനിതൊന്നുമല്ല. അവസാനം എന്നെ തേടി വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല എനിക്ക് വേണ്ടി സംസാരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഹൃദയസ്പർശിയായിട്ടാണ് പാസ്റ്റർ നീമോളറുടെ ആ വാക്കുകൾ. അതിൻ്റെ ചരിത്രത്തിലേക്ക് ഞാൻ സമയം ചുരുക്കം മൂലം ആദ്യം ഒന്ന് മാത്രം പറയാം. ആദ്യം ഹിറ്റ്ലറുടെ ഉയർച്ചയിൽ വലിയ ആവേശം കൊണ്ടൊരു ചെറുപ്പക്കാരനായി. പിന്നീടാണ് ഹിറ്റ്ലറുടെ ചെയ്തികൾ എല്ലാം എന്താണ് എന്ന് മനസ്സിലായത്. അതെന്താണെന്ന് മനസ്സിലാക്കാൻ ഇന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും ഇന്ത്യയിൽ എന്ത് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അദ്ദേഹം ഇതിനോട് പ്രതിഷേധം പ്രകടിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തെ നാസി ഭീകരർ പിടിച്ച് ജയിലിട്ടു. പിന്നെ ചെമ്പട എന്ന് ജർമ്മനിയെ മോചിപ്പിച്ചപ്പോൾ അദ്ദേഹം പുറത്തു വന്നു. എന്നിട്ട് കോടതിയിലെ ഒരു വിചാരണയിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഇതുപോലൊരുപാട് അനുഭവങ്ങൾ നമ്മൾ, സ്റ്റാൻ സ്വാമിയുടെ അനുഭവം, കാത്തലിക് ബിഷപ്പ് കൗൺസിൽ സ്റ്റാൻ സ്വാമിയെ മറന്നുപോയോ? മണിപ്പൂരിൽ നടക്കുന്നത് മറന്നുപോയോ? ജോൺ ബ്രിട്ടാസ് രാജ്യസഭ നടന്ന ചർച്ചയിൽ എണ്ണി എണ്ണി പറഞ്ഞല്ലോ, എഴുന്നൂറ് ആക്രമണങ്ങളാണ് ക്രിസ്തുവിൻ്റെ അനുയായികൾ എന്ന നിലയിൽ പല ഡിനോമിനേഷൻസ് ഉണ്ട് അവർക്ക് നേരെ, അവരുടെ പള്ളികൾക്ക് നേരെയുള്ളത്. അപ്പം ഓരോരോ സമയത്ത് സംഘപരിവാർ തങ്ങളെ ഓരോരുത്തരെ ലക്ഷ്യം വെക്കും. ചില സമയത്ത് ചിലരോട് അനു അനുനയന രൂപത്തിൽ പെരുമാറും, അവരെ ഒരു ന്യൂനപക്ഷത്തിനെതിരായി തിരിച്ചുവിടാൻ ശ്രമിക്കും, പിന്നെ നേരെ തിരിച്ചും. ഈ സമീപനമാണെന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സി പി ഐ എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ്, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ഇവിടെ ഈ ഇത് സംബന്ധിതമായ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്തതിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ഈ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് നവഫാസിസ്റ്റ് പ്രവണതകൾ കാണിക്കുന്നു, അതിനെതിരായിട്ടുള്ള വിശാലമായ സമരസഖ്യം വളർത്തിയെടുക്കണം. ആ സമരസഖ്യത്തിൽ ഓരോ മതത്തിലെയും വിശ്വാസികളെ ആ മതത്തിൻ്റെ പേരിലുള്ള വർഗീയതയ്ക്കെതിരായിട്ടുള്ള സമരത്തിൽ അണിനിരത്തണം. വിശ്വാസികൾ എല്ലാവരും വർഗീയവാദികളല്ല, ഇത് പലപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്.
പക്ഷെ അത് ഇപ്പോൾ തന്നെ ഇല്ലേ? ഇപ്പോൾ
ഈ സമീപനമുണ്ടെങ്കിലും അത് വളരെ വ്യക്തമായി എടുത്തു പറഞ്ഞിട്ടുണ്ട് ഇത്തവണ പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രേഖയിൽ. കാരണം
വിശ്വാസികളെ സി പി എം മുൻകൈയെടുത്ത് വിശ്വാസികളെ തന്നെ വർഗീയതക്കെതിരെ രംഗത്തിറക്കും.
അവരെ അണിനിരത്തണം. ഈ വിശ്വാസികളെ വർഗീയവാദികൾക്ക് വിട്ടുകൊടുത്തുകൂടാ. ഇന്ന് വർഗീയവാദികൾ വർഗീയവാദത്തെ വിമർശിക്കുമ്പോൾ അവര് അതിനെ അവതരിപ്പിക്കുന്ന കണ്ടോ, നമ്മുടെ മതത്തെ വിമർശിക്കുന്നു എന്നാണ്. ഇപ്പം ആർ എസ് എസ് ഹിന്ദു വർഗീയതയെ വിമർശിക്കുമ്പോൾ പറയുന്നത് ഹിന്ദുക്കളെ വിമർശിക്കുന്നു എന്നാണ്. ഇപ്പൊ ഹിന്ദുത്വ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റുണ്ട്, അതും ഹിന്ദുയിസവും രണ്ടും രണ്ടാണ്. ഹിന്ദുത്വ എന്ന് പറയുന്നത് സവർക്കറുടെ പ്രൊജക്റ്റാണ്. അതിനെ തുറന്നു കാണിക്കുമ്പോൾ ഇതാ നമ്മുടെ മതത്തെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് ആ ഹിന്ദു മതം എന്നൊരു മതമുണ്ടോ എന്നൊക്കെ ശ്രീനാരായണ ഗുരു ചോദിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്നിപ്പോൾ ഹിന്ദു മതം എന്ന് പറഞ്ഞിട്ട് എണ്ണം പെരുപ്പിച്ച് കാണിക്കാൻ അവരാരെയൊക്കെ അണിനിരത്തുന്നത്? ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ചെന്നാൽ തല്ലിക്കൊല്ലുന്ന, ചുട്ടുകരിക്കുന്ന ദളിതരെയെല്ലാം പാൻ ഹിന്ദു അലയൻസിൻ്റെ ഭാഗമാക്കാനാണ് ഇവർ ഒരുമ്പെടുന്നത്. ഇതെല്ലാം അത്യന്തം അപകടകരമായ സ്ഥിതി നമ്മുടെ രാജ്യത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനെതിരായിട്ടുള്ള വലിയ സമരനിര പടുത്തുയർത്തണം. പക്ഷേ ആ സമരനിര സമരനിര ശക്തമായിട്ട് പടുത്തുയർത്താൻ ഇടതുപക്ഷത്തിനും സി പി എമ്മിനും എന്തെങ്കിലും സംഭാവന നൽകാൻ കഴിയണമെങ്കിൽ സി പി എമ്മും ഇടതുപക്ഷവും ഇന്നത്തിന് അപേക്ഷിച്ച് പല മടങ്ങ് അതിൻ്റെ സ്വതന്ത്രമായ സ്വാധീനവും ശക്തിയും വർദ്ധിപ്പിക്കണം. അതിന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സംഘടനാപരമായ തീരുമാനങ്ങളും ഈ പാർട്ടി കോൺഗ്രസ് കൈക്കൊണ്ടിട്ടുണ്ട്.